ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ കണ്ടിട്ട് കമലാമ്മയ്ക്കൊക്കെ സന്തോഷമാവും കേട്ടോ. വേറൊരു രീതിയിലേക്ക് വിക്രം മാറി തുടങ്ങുകയാണ്, പുതിയൊരാളായി മാറാണെന്നൊക്കെ കമലാമ്മ വിചാരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നന്ദിനിക്ക് ഭയങ്കര കുശുമ്പ് അസൂയൊക്കെ ആവണം കേട്ടോ. ഇവന് ഇത്രയും വിവരം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ പറയുന്നത് നിനക്കറിയാഞ്ഞിട്ടാണ്, അവന് നല്ല വിവരം അടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് മാഷ് ഇത് കണ്ടുകൊണ്ട് വരികയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് വരുന്ന സമയത്ത് മാഷ് അതിനെ അനുകൂലിച്ചിട്ടല്ല, എന്നാൽ വേറൊരു രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ എത്ര നാൾ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരാൾ ഈ രീതിയിലേക്ക് എങ്ങനെ മാറിയെന്ന് അച്ഛനറിയാലോ, അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പക്ഷെ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. എന്തായാലും വേദ തീരുമാനിക്കുകയാണ് വിക്രത്തിനെ പുതിയ ആളാക്കി മാറ്റിയെടുക്കണം എന്നൊക്കെ ഉള്ളത്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ മറ്റേ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു മരുന്ന് വാങ്ങിക്കുമ്പോൾ അതിൽ ഇങ്ങനെ അതിന്റെ മുകളിലെ എക്സ്പയറി ഡേറ്റൊക്കെ മാറ്റിയിട്ട് വേറെ ഒരു ലേബലൊക്കെ ഒട്ടിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള അറിവ് കിട്ടിയിട്ട് അവരത് വാങ്ങിച്ച് ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ പിന്നിൽ കൂടെ ആയിരിക്കും കുറച്ച് പ്രോബ്ലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസൻ സാറിന്റെ അടുത്തേക്ക് വേദ ചെല്ലുകയാണ്, വിക്രമിനെ ശ്രീനിവാസന്റെ അടുത്തുനിന്ന് മാറ്റി നിർത്തണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീനിവാസൻ സാർ അതിന് പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് പറയുന്നത്. പക്ഷേ രാധ അവിടെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ടാവും. അതിനുശേഷം വിക്രമിനോട് അത് ചെന്ന് പറയും. വിക്രമും വേദയും തമ്മിൽ തെറ്റുകയും ചെയ്യാണ്.